Hi everyone, all of you, welcome back to my channel. K S E B യിൽ സ്ഥിര ജോലി അവസരം. കേരള സ്റ്റേറ്റ് ഇലക്ട്രിസിറ്റി ബോർഡ് അല്ലെങ്കിൽ K S E B നിലവിലുള്ള ഡിവിഷണൽ അക്കൗണ്ട്സ് ഓഫീസർ ഒഴിവുകളിലേക്കാണ് വിജ്ഞാപനം പുറത്തിറക്കിയിരിക്കുന്നത്. അപ്പോൾ കേരള സർക്കാരിന് കീഴിൽ ഈ ഒരു ജോലി ആഗ്രഹിക്കുന്നവരാണെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം? അപ്ലൈ ചെയ്യാം. നിശ്ചിത യോഗ്യതയുള്ളവർക്ക് രണ്ടാ രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റ് പതിനാലിന് മുമ്പ് അപേക്ഷകൾ സമർപ്പിക്കാവുന്നതാണ്. ഓഗസ്റ്റ് പതിനാലിന് മുമ്പായിട്ട് അപ്ലൈ ചെയ്യാം. സ്ഥിര ജോലിയാണ്, താൽക്കാലികമായിട്ടല്ല. കെ എസ് ഇ ബിയിൽ നിങ്ങൾക്ക് സ്ഥിരമായിട്ട് ഈ ഒരു ജോലിക്ക് വേണ്ടിയിട്ടുള്ള ഒരു അവസരമാണ്. അപ്പോൾ ഇതിൻ്റെ മറ്റ് ഡീറ്റെയിൽസ്, യോഗ്യതകൾ, കാര്യങ്ങളൊക്കെ നമുക്ക് നോക്കാം. അതുപോലെ ഈ ഒരു വാക്കൻസിയെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഈ ഒരു K S E B divisional accounts officer എന്ന തസ്തികയിലേക്കാണ് അപേക്ഷ ക്ഷണിച്ചിരിക്കുന്നത്. നേരത്തെ പറഞ്ഞതുപോലെ തന്നെ മൂന്ന് ഒഴിവുകളാണ് ഉള്ളത്. ഇതിൽ മൂന്ന് ഒഴിവുകളിലേക്കാണ് നിങ്ങൾ അപ്ലൈ ചെയ്യുന്നത് കേട്ടോ. ഇനി നമുക്ക് പ്രായപരിധി, എഡ്യൂക്കേഷണൽ ക്വാളിഫിക്കേഷൻസ് ഒക്കെ നോക്കാം. ഇപ്പോൾ ഏജ് ലിമിറ്റ് എന്ന് പറയുന്നത് പതിനെട്ട് വയസ്സിനും മുപ്പത്തി ആറ് വയസ്സിനും ഇടയിൽ പ്രായമുള്ളവരായിരിക്കണം. അതുപോലെ ഉദ്യോഗാർത്ഥികൾ രണ്ട് ഒന്ന് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ടിനും ഒന്ന് ഒന്ന് രണ്ടായിരത്തി ആറിനും ഇടയിൽ ജനിച്ചവരായിരിക്കണം. അതുപോലെ പട്ടികജാതി പട്ടിക എസ് സി എസ് ടി കാറ്റഗറിയിൽ പെടുന്നവർക്ക് നിയമാനുസൃതമായി ഏജ് ലിമിറ്റ് അല്ലെങ്കിൽ ഈ ഒരു ലിമിറ്റിൽ ഇളവുണ്ടായിരിക്കുന്നതായിരിക്കും. എഡ്യൂക്കേഷണൽ ക്വാളിഫിക്കേഷൻസ് നോക്കുകയാണെങ്കിൽ ഫസ്റ്റ് ഒരു അംഗീകൃത സർവകലാശാലയിൽ നിന്നുള്ള ബിരുദവും അതുപോലെ Institute of Chartered Accounts of ഇന്ത്യയോ അല്ലെങ്കിൽ Institute of Cost and Works Account of ഇന്ത്യയോ നടത്തുന്ന ഇൻ്റർമീഡിയറ്റ് പരീക്ഷയിൽ വിജയിയായിരിക്കണം. അപ്പോൾ നിങ്ങൾക്കൊരു ഡിഗ്രി ഉണ്ടായിരിക്കണം. അതുപോലെ നിങ്ങൾ ചാർട്ടേഡ് അക്കൗണ്ട് ഓഫ് ഇന്ത്യ നടത്തുന്ന എക്സാം അല്ലെങ്കിൽ Institute of Cost and Works Account of India നടത്തുന്ന എക്സാമിൽ ഇൻ്റർമീഡിയറ്റ് പരീക്ഷയിൽ നിങ്ങൾ വിജയിയായിരിക്കണം. അല്ലെങ്കിൽ നിങ്ങൾക്ക് ഫസ്റ്റ് ക്ലാസ് ബി കോം ബിരുദം ഉണ്ടായിരിക്കണം. അപ്പോൾ ഫസ്റ്റത്തെ ഒരു ക്വാളിഫിക്കേഷനാണ് പറഞ്ഞത്. അപ്പോൾ അത് നിങ്ങൾക്കില്ലെങ്കിൽ നിങ്ങൾക്ക് രണ്ടാം മറ്റൊരു കാറ്റഗറിയിൽ പെടുന്നവരാണ്, നിങ്ങൾക്ക് ബി കോമിൽ ഫസ്റ്റ് ക്ലാസ് ബിരുദം ഉണ്ടായിരിക്കണം. അതുപോലെ ഗവൺമെൻറ് ഉടമസ്ഥതയിലുള്ള സ്ഥാപനങ്ങളിലെ ഫിനാൻസ് ആൻഡ് അക്കൗണ്ട്സ് വിഭാഗത്തിൽ നിന്ന് മൂന്ന് വർഷത്തിൽ കുറയാതെ കുറയാതെയുള്ള പരിചയമുണ്ടായിരിക്കണം. ഫിനാൻസ് ആൻഡ് അക്കൗണ്ട്സ് വിഭാഗത്തിൽ നിങ്ങൾക്ക് മൂന്ന് വർഷം എക്സ്പീരിയൻസ് വേണമെന്നാണ് പറയുന്നത്. ഒരു ഡിഗ്രിയും നിങ്ങൾക്ക് ഈ ഒരു ഗവൺമെൻറ്റിൻ്റെ ഉടമസ്ഥതയിലുള്ള ഏതെങ്കിലും ഒരു സ്ഥാപനത്തിൻ്റെ ഫിനാൻസ് ആൻഡ് അക്കൗണ്ട്സ് വിഭാഗത്തിൽ മൂന്ന് വർഷത്തിൽ കുറയാതെയുള്ള എക്സ്പീരിയൻസ് കൂടി വേണം. ഇതുമല്ലെങ്കിൽ മറ്റൊരു കാറ്റഗറി എന്ന് പറയുന്നത് ഏതെങ്കിലും ഒരു സർവകലാശാലയിൽ നിന്നുള്ള ഡിഗ്രിയും അതുപോലെ audit Indian audit and accounts വകുപ്പ് നടത്തുന്ന എസ് എ എസ് കൊമേഴ്ഷ്യൽ പരീക്ഷയിൽ നിങ്ങൾ വിജയിയുമായിരിക്കണം. ഇതാണ് എന്ത് വരുന്നത്, ക്വാളിഫിക്കേഷൻസ് വരുന്നത്. അടുത്തതായിട്ട് ഇതിൻ്റെ സാലറി ഡീറ്റെയിൽസ് നോക്കാം.
അപ്പോൾ ഈ ഒരു K S E B recruitment വഴി ഡിവിഷണൽ അക്കൗണ്ട്സ് ഓഫീസർ തസ്തികയിലേക്ക് തിരഞ്ഞെടുക്കപ്പെടുന്ന ഉദ്യോഗാർത്ഥികൾക്ക് അമ്പത്തൊമ്പതിനായിരത്തി ഒരുന്നൂറ് രൂപ മുതൽ ഒരു ലക്ഷത്തി പതിനേഴായിരത്തി നാനൂറ് രൂപ വരെ മാസം നിങ്ങൾക്ക് ശമ്പളം ലഭിക്കും. അതുപോലെ ശമ്പളത്തിന് പുറമെ സർക്കാർ ജീവനക്കാർക്ക് ലഭിക്കുന്ന എല്ലാ ആനുകൂല്യങ്ങളും നിങ്ങൾക്ക് ലഭിക്കുന്നതുമായിരിക്കും. സ്ഥിരമായിട്ട് നിങ്ങൾക്കൊരു ജോലിയും അതുപോലെ മാസം ഈ ഈ ഒരു റേഞ്ചിൽ വരുന്ന സാലറിയും മറ്റ് ആനുകൂല്യങ്ങളും ലഭിക്കുന്നതായിരിക്കും. കേരള സർക്കാരിന് കീഴിലുള്ള ഒരു ഒഴിവായതുകൊണ്ട് തന്നെ P S C Kerala P S സിയുടെ ഒഫീഷ്യൽ വെബ്സൈറ്റുകളല്ല Thulasi dot P S C dot Kerala dot G O V dot എന്ന് പറയുന്ന വെബ്സൈറ്റിൽ പോയിട്ടാണ് അപ്ലൈ ചെയ്യേണ്ടത്. അതിൽ നിങ്ങൾ യൂസർ നെയിമും പാസ്വേഡും ഒക്കെ നൽകി നിങ്ങൾ ലോഗിൻ ചെയ്തതിന് ശേഷം, അല്ലെങ്കിൽ ആദ്യമായിട്ട് കൊടുക്കുന്നവരാണെങ്കിൽ രജിസ്ട്രേഷനൊക്കെ ചെയ്തതിന് ശേഷം നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ്റെ ഭാഗത്ത് പോയിട്ട് ആ ഒരു കെ എസ് ഇ ബിയിൽ വന്നിട്ടുള്ള ഈ ഒരു പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. അപ്പോൾ ആർക്കെങ്കിലും പി എസ് സിയുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും അപ്ലൈ ചെയ്യാൻ ഇപ്പോൾ ഹെൽപ്പ് വേണമെങ്കിൽ നിങ്ങൾക്ക് കമൻറ്റ് ബോക്സിൽ അറിയിക്കാം കേട്ടോ. ഓൺലൈനായിട്ട് നിങ്ങൾക്ക് പി എസ് സിക്ക് അപ്ലൈ ചെയ്യാനോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും പോസ്റ്റുകളിലേക്ക് അപ്ലൈ ചെയ്യാനുള്ളവർ കമൻറ്റ് ബോക്സിൽ അറിയിക്കാവുന്നതാണ്. അപ്പോൾ ഇങ്ങനെയാണ് അപ്ലൈ ചെയ്യേണ്ടത്. അപ്പോൾ ഇത്രയും ഡീറ്റെയിൽസാണ് ഈ ഒരു നോട്ടിഫിക്കേഷനെ കുറിച്ചിട്ട് പറയാനുള്ളത്. അപ്പോൾ ഈ ഒരു പ്ലസ് ടു പാസ്സായിട്ടുള്ള തുടർന്നുള്ള സോറി ഡിഗ്രി ഉള്ള ഈ ഒരു പറഞ്ഞ യോഗ്യത ഉള്ളവരൊക്കെ അപ്ലൈ ചെയ്യുക. മറ്റൊരു യൂസ്ഫുൾ വീഡിയോ ആയിട്ട് നമുക്കുടനെ കാണാം. അതുവരെ thank.